മഞ്ചേരി അരീക്കോട് റോഡിൽ ചെട്ടിയങ്ങാടിയിലാണ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടമുണ്ടാവുകയും അഞ്ചു പേർക്ക് ദാരുണാന്ത്യം സംഭവിക്കുകയും ചെയ്തത്. ഓട്ടോ ഡ്രൈവർ അബ്ദുൽ മജീദ്, മുഹസിന, തസ്നീമ, ഏഴു വയസ്സുള്ള മോളി, മൂന്ന് വയസ്സുകാരി റൈസ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നു. ആറ് പേരാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. കർണാടകയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരുടെ ബസ്സാണ് ഓട്ടോയിൽ ഇടിച്ചത്. അപകടത്തിൽ മറ്റ് ആറു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു.
ചെട്ടിയങ്ങാടിയിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ അപകട അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുക റോട്ടിൽ. അപ്പൊ നമ്മൾ പലതവണ ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികൃതരെ കാര്യം അറിയിച്ചതാണ്. മാത്രമല്ല, ഇപ്പോ ഈ റോഡിൽ ആവശ്യമായിട്ടുള്ള മുൻകരുതലായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാന്നുള്ളതും അപകടം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതും ബന്ധപ്പെട്ട company K S T P ഉറപ്പ് തന്നതാണ്. ബഹുമാനപ്പെട്ട പിന്നെ മന്ത്രി, പിന്നെ പൊതുമരാമത്ത് മന്ത്രി ഇടപെട്ട്, നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനം ഇടപെട്ട് ആ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധമായിട്ടും കെ എസ് ടി പി എഞ്ചിനീയറോട് വന്ന് മറ്റ് റോഡിന്റെ പരിശോധന നടത്തി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അത് ചെയ്തിട്ട് ആറ് മാസത്തിലധികം സമയമായി. ആറ് മാസത്തിലധികം സമയ സമയമായി ആ കാര്യങ്ങൾ ചെയ്തു പോയിട്ട്. രണ്ട് ഭാഗത്ത് കിലോമീറ്ററിന് മുപ്പതിന്റെ ഒരു ബോർഡ് വെച്ചു എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. റംബിൾ സ്ട്രിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർ പറഞ്ഞതാ. റംബിൾ സ്ട്രിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അപകടം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് പറഞ്ഞതാ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാ. പക്ഷെ അത് ചെയ്ത് ആറ് മാസം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല.